പെണ്ണുങ്ങൾ ഭാര്യമാർക്ക് അധികം ജോലി ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ അവർ സാമ്പത്തികമായി അവർ ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആയിരിക്കില്ല. അഥവാ അവർ പോകണം എന്ന് കരുതിയാൽ തന്നെ തുടക്കത്തിലേ അവർക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്നൊരു സ്റ്റേജിലെത്തി അവർ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, ഒഴിവാക്കുക എന്ന് വിചാരിച്ചാൽ മാക്സിമം അവരുടെ വീട്ടുകാർ, അതായത് ഭാര്യയുടെ പെണ്ണിൻ്റെ വീട്ടുകാർ, ഇങ്ങനെയൊക്കെയാണ് ലൈഫ്, ഇതൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടാവും, ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇത് കുറച്ചും കൂടി നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ മാക്സിമം അവിടെ തന്നെ നിർത്താനാണ് ശ്രമിക്കുന്നത്. എൻ്റെ ചുറ്റുപാടൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി അഥവാ അവരത് കണ്ടിന്യൂ ചെയ്താൽ ഒരു കൊച്ചൊക്കെയായി ഇതിലൊക്കെ മാറ്റം വരുമെന്നൊക്കെ അവർ കരുതും. അവിടെ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഇത് കഴിച്ചിട്ട് ഇറക്കാനും പറ്റില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല എന്നൊരവസ്ഥയിലോട്ട് പോകും. അപ്പം അങ്ങനെ കഷ്ടപ്പെടുന്ന നമ്മുടെ സഹോദരിമാർക്ക് ഇത് എങ്ങനെ ഇതിൽ നിന്നൊരു റിക്കവറി അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഒരു സൊല്യൂഷൻ, എന്തെങ്കിലും ഒരു വഴി, അതാണ് ചോദ്യം.
ഇത് നിലനിൽക്കുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഇയാൾ തന്നെ പറഞ്ഞില്ലേ, ഭാര്യ ഭർത്താവ്, അത് തുടരുന്നിടത്തോളം കാലം പിന്നെ നമുക്ക് ഏച്ചു വെച്ചാൽ മുഴച്ചിരിക്കും എന്ന് പറയുന്ന തരത്തിലുള്ള പാച്ച് വർക്ക് പ്രവർത്തനങ്ങളെ നടക്കും. അതുകൊണ്ടാണ് കൗൺസിലേഴ്സ് ഉണ്ടായത്, ഡൈവേഴ്സ് ചെയ്യാൻ മാത്രമായി കുടുംബ കോടതി ഉണ്ടായത്. ഇതിൽ ഇയാൾ ഈ പറയുന്ന കാരണങ്ങളുണ്ടാണ്. അത് നമ്മൾ ഈ തുടക്കം നമ്മൾ തെരഞ്ഞെടുപ്പില്ലാത്ത തുടക്കങ്ങളാണ്. ഒരു വശത്ത് നമ്മൾ വീട്ടുകാർ തീരുമാനിക്കേണ്ട കല്യാണങ്ങളിലാണ് നമ്മളെല്ലാവരും ഇപ്പോഴും ഉള്ളത്. അമ്മയും അച്ഛനും, ഇയാൾ കല്യാണം കഴിച്ചോ? ഇയാൾ ഞങ്ങൾ വിവാഹിതരാകുന്നു എന്ന് പറയുന്ന ഒരു കല്യാണക്കുറി കണ്ടിട്ടുണ്ടോ? അതാണ് അവിടെയാണ് അതിൻ്റെ പ്രശ്നം തുടങ്ങുന്നത്. എൻ്റെ മകൻ എൻ്റെ മകൾ വിവാഹം കഴിക്കുന്നു, നിങ്ങൾ വരണം എന്ന് പറയുന്ന കുടുംബത്തിൻ്റെ ഇൻവിറ്റേഷനുള്ള വ്യക്തികളായിട്ടില്ലാത്ത മനുഷ്യരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് വീടുകളിൽ മുഴുവനും അങ്ങനെയാണ്. അമ്മയുടെയും അച്ഛൻ്റെയും സമ്മതം നമ്മൾ തിരഞ്ഞെടുത്ത ആളിനെ കാണിച്ച് സമ്മതം മേടിക്കുക എന്ന് പറയുന്നത് നിർബന്ധമാണ്. തെരഞ്ഞെടുപ്പ് ആരംഭിച്ചിട്ടില്ലാത്ത ഇടവാ. ഇതിങ്ങനെ നിൽക്കുന്നവനും പണ്ടുള്ളവരെന്തുകൊണ്ടാണ് ഇത്രയും വഴക്കിടാതിരുന്നത്? പണ്ട് ഇത്രയും കുടുംബ കോടതി ഇല്ലായിരുന്നല്ലോ, അല്ലാത്ത വല്ലപ്പോഴും ഒക്കെയുള്ള പ്രശ്നമല്ലേ. വേറെ വഴിയില്ലെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇയാൾ പറഞ്ഞില്ലേ ഭാര്യമാർക്ക് ജോലിയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നത്. അത് കുട്ടിക്കാലം തൊട്ട് സ്ത്രീകളെ വളർത്തുന്നത് തന്നെത്താൻ കഴിവുള്ളവരായിട്ട് അവരെ വളർത്താതിരിക്കുക, ബൊൺസായി ആക്കിയ സ്ത്രീകളെ ഉള്ളു. ഇടയ്ക്കും ഒറ്റയ്ക്കും തിരക്കും ഉള്ള രണ്ട് മൂന്നെണ്ണമാണ് ഈ നിരന്ന് ഇവിടെയൊക്കെ ഇരിക്കുന്നത്.
ഇത്ര അറിയണം. എല്ലാം ബൊൺസായികളാണ്. അപ്പോൾ ബൊൺസായി അല്ലാത്ത പുരുഷന്മാർക്കും കുറച്ച് ബൊൺസായി ഉണ്ട്. കാരണം വീട്ടുകാർ വളർത്തുന്നതും പറഞ്ഞനുസരിപ്പിക്കുന്നവരുമായിട്ട് വളർത്തുന്നവരാണ്. അപ്പോൾ മുക്കാൽ ബൊൺസായിയും കാൽ ബൊൺസായിയും കൂടെ ചേർന്നാണ് ഈ ഭാര്യ ഭർത്താവാകുന്നത്. എന്നിട്ട് സ്കൂളിലും വന്ന് നമ്മുടെ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്ന് പറഞ്ഞൊരു വിദ്വാൻമാർ ലോകം മുഴുവൻ ഉണ്ടായിരുന്നു. ഇവന്മാരെല്ലാവരും കൂടെ നമ്മൾ തന്നെത്താൻ തീരുമാനം എടുക്കണമെന്നൊക്കെ പറഞ്ഞ് എരിയേറ്റും. അതും കൂടെ ആകുമ്പോഴത്തേനും നമുക്കാണെങ്കിൽ ജീവിതത്തിൽ തന്നെത്താൻ തീരുമാനം എടുത്തിട്ട് വീട്ടുകാരാരെങ്കിലും സാങ്ഷൻ ചെയ്യാതെ ഒരു കാര്യം ചെയ്ത ശീലമില്ലാത്ത നമ്മളിതൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ രക്ഷയില്ല. അപ്പോൾ ഈ പകുതി വെന്തുപോയി, അതവിടെ കിടക്കട്ടെ, അത് നമുക്ക് തിന്നാം, ബാക്കി വളർത്താം എന്ന് പറയുന്ന പോലുള്ള പ്രവൃത്തിയിലാണ് നമ്മളുള്ളത്. കാരണം ജനാധിപത്യ ഒരു വശത്തൂടെ സ്കൂളിനകത്ത് അവർ പഠിപ്പിച്ചു തുടങ്ങിയില്ലെങ്കിലും ഭരണഘടനയൊക്കെ അവിടെ ഇവിടെ ഉണ്ടെന്നും നിങ്ങൾ അവിടെ ഇവിടെ നിന്നൊക്കെ സിനിമയ്ക്കകത്തൂടെയൊക്കെ കാണും, ഇങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ പഠിച്ചു പോകും. ഇൻഫർമേഷൻ സൈഡിൽ കൂടെ എല്ലാം വരും. മനുഷ്യനായാൽ എങ്ങനെ പെരുമാറണം എന്നൊക്കെ പറയുന്ന അറിവ് കിട്ടിപ്പോകും. മറ്റിങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു. വീട്ടുകാർ പറയുന്ന നാട്ടുകാർ പറയുന്ന അല്ലാതെ ഒരു സാധനം നമുക്ക് ആർക്കും അറിയില്ല. ഇതിപ്പോൾ എവിടുന്നൊക്കെയോ ഉള്ള അറിവൊക്കെ വരുന്നുണ്ട്. ഇങ്ങനല്ല, വേറെ രാജ്യത്തുള്ളവരൊക്കെ വേറെ തരത്തിലാണ് ജീവിക്കുന്നതെന്ന്. ഇനി അത് കഴിഞ്ഞിട്ട് ട്രെയിനിൽ കയറിയിട്ട് നമ്മൾ ബാംഗ്ലൂർ പോകും. അവിടെ നഗരമായി കഴിയുമ്പോൾ ആർക്കും ആരെയും അറിഞ്ഞുകൂടാ. അപ്പോൾ അൺനോൺ, അറിഞ്ഞുകൂടാത്തതിൻ്റെ സ്വാതന്ത്ര്യം ഭയങ്കരമായിട്ടുണ്ടാവും. നമ്മളെല്ലാം ഈ എന്താണ് ഈ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന എക്സ്കർഷന് പോകുമ്പം ബസ്സിനകത്തിരുന്നിട്ട് അതിലെ പോകുന്ന മാങ്ങ വിൽക്കുന്നവൻ്റെ കയ്യിൽ നിന്ന് മാങ്ങ എടുക്കുക, ഇതെല്ലാം നമ്മൾ ചെയ്യത്തില്ലേ? നമ്മുടെ നാട്ടിലാരെങ്കിലും നമ്മൾ ചെയ്യുമോ? മറ്റിടത്ത് ചെല്ലുമ്പം നമ്മളെ ആരാന്ന് അറിഞ്ഞുകൂടാത്ത കാരണം കൊണ്ട് എന്തും കാണിക്കും. ഒരു തോട്ടത്തിൻ്റെ അരിയിലൊക്കെ വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ അവിടോട്ട് കയറി അങ്ങ് മുഴുവൻ പറിച്ചു കളയും. ഇതൊന്നും നമ്മുടെ നാട്ടിലെങ്കിലും നമ്മൾ ചെയ്യത്തില്ല. നമ്മളെ അറിഞ്ഞുകൂടാ എന്ന് തോന്നുന്നിടത്തുണ്ടാകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ ലോകമുണ്ട്. ഇതാണ് നഗരം തരുന്നത്. നഗരത്തിൽ പോയിട്ട് വരുന്ന ഉടനെ തന്നെ അത് അവിടെ വെച്ചിട്ട് ഇങ്ങ് വരുത്തേ ഉള്ളൂ. നമ്മൾ ഇവിടെ വന്ന് നമ്മൾ പഴയതുപോലെ പെരുമാറും. നേരത്തെ പറഞ്ഞാൽ മൂത്രം ഒഴിക്കുന്നതിൻ്റെ സ്ഥലമാണത്. ഞാനിത് നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. വടക്കേ ഇന്ത്യയിൽ എൻ്റെ കൂടെ പഠിക്കാൻ വന്നിട്ടുള്ള പെൺകുട്ടികളുണ്ട്. ഡൽഹിയിൽ നിന്ന് കയറും. അന്ന് 3 ദിവസം എടുക്കും ട്രെയിനിൽ. മദ്രാസിൽ വരുമ്പം ഇതിനെ എൻജിൻ മാറ്റി കണക്ട് ചെയ്യും വേറെ. അതുവരെ തലകുത്തി നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ പാട്ട് പാടി വരുന്നവരാണ്. അവിടെ വന്നു കഴിയുമ്പോഴത്തേന് പിന്നെ ഈ മലയാളി പെമ്പിള്ളേർ ഇങ്ങനെ ആയിരിക്കുന്നു. ഈ മദ്രാസുകാർ ഇവിടെ വരെ ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കയ്യെങ്ങാണം വീശി കാണിച്ചു പോയാൽ പോടാന്നും കൂടെ പറഞ്ഞു. അതുവരെ രഹസ്യമായിട്ട് ഉമ്മയൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. അതുപോലും രക്ഷയില്ലായി തെറി പറഞ്ഞളി. ഇതാണ് ഇതിൻ്റെ ഒരു സ്ഥലം. നമ്മളീ പറയുന്ന നമ്മുടെ ഈ രൂപപ്പെടുത്തി വന്നിരിക്കുന്നൊരു സ്ഥലമില്ലേ, ഇവരെല്ലാവരും കൂടെ ചേർന്ന് ജനാധിപത്യം ഒന്നും ഈ വീട്ടിനകത്ത് വർക്ക് ചെയ്യത്തില്ല. നമ്മൾ പകുതി വെന്തുപോയവരാ, ബാക്കിയൊന്നും ആയിട്ടില്ല. ഇഷ്ടം പോലെ ജോലി കിട്ടുമോ? ഒന്നുമില്ല. ഇതൊക്കെ നമ്മളിങ്ങനെ അറിയണം. അപ്പം നമ്മളിപ്പം ചെയ്യുന്ന ഈ കാര്യങ്ങൾ കുട്ടിക്കാലത്ത് ആരംഭിക്കേണ്ട, തിരഞ്ഞെടുക്കാൻ കഴിവുള്ള മനുഷ്യരെ സൃഷ്ടിക്കേണ്ടതായിട്ടുള്ള ക്ലാസ് റൂമിൽ ആരംഭിക്കേണ്ട കാര്യങ്ങളുണ്ട്. ആണിനെയും പെണ്ണിനെയും തരംതിരിച്ച് വയ്ക്കുന്ന ക്ലാസ് റൂമിൽ നിന്ന് വന്നതല്ലേ താനേ? ഒരു പെണ്ണിനെ തൊടാനായിട്ട് സമ്മതിച്ചിട്ടുണ്ടോ? എടാ, ഈ ക്ലാസ് റൂമിലൊക്കെ തൊട്ട് വളരണ്ടേ? പിന്നെ എവിടെയാണ് ഇത് എല്ലാവരുടെയും കാഴ്ചയിലിരിക്കുന്നവരൊന്നിച്ചിരിക്കണ്ടേ? പിന്നെ എവിടെ ഇരിക്കും? അതുകൊണ്ട് രഹസ്യബന്ധങ്ങളും രഹസ്യമായ ജീവിതങ്ങളും രണ്ട് തരത്തിലെ മനുഷ്യരായി മാറിയിട്ടാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. കള്ളമല്ലാതെ ഒരു കാര്യവും പറയത്തില്ല, തുറന്ന് പറയാനൊക്കാത്തവരാണ് ഈ ആളുകൾ. എങ്ങനെ കല്യാണം കഴിക്കുന്നതാണ്? കല്യാണം എന്ന് പറഞ്ഞാൽ മംഗളം എന്നാ, അത് കഴിച്ചു എന്നാ പറയുന്നത്. പോയി കല്യാണത്തിൻ്റെ അന്ന് തൊട്ട് കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ് എന്നാണ്. ഇനി തൊട്ട് അടി, ഒരു രക്ഷയില്ല. ഇപ്പം നിൽക്കുന്ന അവസ്ഥയിൽ ഇയാൾ പറഞ്ഞതെല്ലാം അനുഭവിക്കുകയല്ലാതെ അതിനൊരു പരിഹാരമില്ല. അതിൻ്റെ പരിഹാരമാണ് കൗൺസിലേഴ്സിന് കാശ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുടുംബ കോടതിയിൽ പോവാം, വക്കീലിന് കാശ് കൊടുക്കുക. വക്കീലിന് കാശ് കൊടുക്കാതിരിക്കുന്നതിനുള്ള കോടതിയാണ് ഉണ്ടാക്കിയത്. അവിടെ മുഴുവൻ വക്കീലന്മാരാണ് ഇപ്പം. മറ്റൊരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുമായിരുന്നു, അതൊക്കെ പോയി. അതുകൊണ്ട് ഇത് നമ്മൾ ഈ പണി ഇങ്ങനെ പറ്റത്തില്ല. അത് ചിലത് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മാത്രമേ കഴിയുള്ളൂ.